മോഡൽ സ്കൂളിലല്ലേ പഠിച്ചതല്ലേ?
അതെ അതെ, മോഡൽ സ്കൂളിൽ. ഞാൻ ആദ്യം ഹോളി ഏഞ്ചൽസിലാണ് പഠിച്ചത്, തിരുവനന്തപുരത്ത്, ഒന്ന് മുതൽ നാല് വരെ. അത് കഴിഞ്ഞിട്ട് മോഡൽ സ്കൂളിലോട്ട് പോയി.
മോഡൽ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മോഡൽ സ്കൂളിലും ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ടാവും കുറേ അല്ലേ?
ആ
അപ്പോൾ അന്ന് സ്കൂളിൽ പഠിച്ചിട്ടുള്ള സുഹൃത്തുക്കൾ അല്ലേ, ഒരുപാട് പോക്കിരിത്തരം കൂടെ ചെയ്തിട്ടുള്ള സുഹൃത്തുക്കൾ അവരിവിടെ അതിഥികളായിട്ട് വന്നിട്ടുണ്ട്.
ആ
നമുക്ക് അവരിങ്ങോട്ട് സ്വാഗതം ചെയ്യാം.
ഓ ശരി.
ഒരു ക്ലാസ് റൂം മുഴുവൻ ഉണ്ടല്ലോ.
ഇനിയുള്ളവരെ വിളിച്ചില്ല എന്നുള്ളൂ. ഇവർ ഇത് ഉണ്ണി ഉണ്ണി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ്.
മാത്രമേ ഉള്ളൂ. അതെ.
സതീഷ് സതീഷ് പത്ത് കൊല്ലം സി ഇ ഒ ആയിരുന്നു ഇവിടെ ടെക്നോ പാർക്കിൽ, ട്രിവാൻഡ്രത്തെ ടെക്നോ പാർക്കിലെ സി ഇ ഒ ആയിരുന്നു.
ഓ ശരി ശരി.
ഇത് വിനയേന്ദ്രൻ വിനയേന്ദ്രൻ എസ് ബി ഐയിലെ സോണൽ ഓഫീസിലെ ഓഫീസറാണ്. സ്റ്റാൻലി ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിലെ ഡെവലപ്മെൻറ്റ് ഓഫീസറാണ്. ഞങ്ങൾ ഒരുമിച്ച് അഞ്ചാം ക്ലാസ് മുതൽ മോഡൽ സ്കൂളിലെ ഒരേ ക്ലാസ്സിൽ പഠിച്ച് വന്ന ആൾക്കാരാണ്. അപ്പോൾ അന്ന് ക്രിക്കറ്റായിരുന്നു ഞങ്ങളുടെ ഒരു, അന്ന് ഇതുപോലൊന്നുമില്ല.
മോഹൻലാലും കളിക്കുമായിരുന്നല്ലേ?
ആ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ്.
മോഹൻലാൽ ഒക്കെ അന്ന് കളിക്കുമായിരുന്നു, ക്രിക്കറ്റ് കളിക്കുമായിരുന്നു.
ലാലൊക്കെ അന്ന് ബസ്സിൽ മുട മുടവുമുകളിൽ നിന്ന് ബസ്സിൽ കയറിയായിരുന്നു. ഞങ്ങളിവിടുന്ന് ഞാനിവിടുന്ന് ഇങ്ങനെ നടന്ന്, ഇപ്പോൾ ഞാൻ ഇപ്പോൾ അവിടുന്ന് നടന്നാണ് പോകുന്നത്, ഉച്ചയ്ക്ക് നടന്നുണ്ടാകാൻ പോകും. അപ്പോൾ എൻ്റെ കൂടെ സ്ഥിരം ഉള്ളത് ഷാജി കൈലാസാണ്. ഷാജി കൈലാസ് വഞ്ചിയൂരാണ് താമസം.
അത് ശരി.
ഷാജി അവിടെ നിന്ന് നടന്നു വരും, ഞാൻ ഇവിടുന്ന് വരും, ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളിൽ പോകുന്നത്.
സ്കൂളിൽ പോകും.
മോഡൽ സ്കൂളിൽ അഞ്ചാം ക്ലാസ് വരുമ്പോഴത്തേക്ക് ക്ലാസ് മോണിറ്ററിനെ ഒരു ഇലക്ഷൻ നടത്തി. ഇലക്ഷൻ നടത്തിയിൽ അന്ന് ജയിച്ചത് സുരേഷാണ്.
അത് ശരി.
ഒരു വോട്ടിന് അന്നത്തെ പ്രദീപിനെ തോൽപ്പിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ സുരേഷ് വന്നിട്ട്
അല്ല, അന്ന് ഈ സുമുഖനും വെൽ ഡ്രസ്ഡും നമ്മളെ ഇംപ്രസ് ചെയ്തിട്ട്
ആ അതെ അതെ.
അല്ല,
ഞാൻ ഈ ഹോളി ഹോളി ടൈയൊക്കെ കെട്ടി അങ്ങനെയാണ് പോയത്.
അതിന് ഓൾവേസ് സ്മൈലിങ്. ആ ആ ഭയങ്കര അതാണ്, എപ്പോഴും ചിരിച്ച ഒരു മുഖമാണ്. അപ്പം ആ രീതിയിൽ സുരേഷ് നമ്മളെയൊക്കെ ഒരു ഒരു താരമായിരുന്നു അന്ന്.
ആ ഒരു ഒരാഴ്ചക്കകം നടന്ന ഇലക്ഷനിൽ വേണ്ട
ഇവിടെ ലാലിനെ കാട്ടി അപ്പുറത്തെ താരമായിരുന്നു ശരിക്കും സുരേഷ്.
സുരേഷ് അതെ അല്ലേ? ശരി
പിൽക്കാലത്ത് ലാല് വലിയ താരമായി സുരേഷ് അണിയറയിൽ വന്നുവെങ്കിലും.
അന്ന് ട്രിവാൻഡ്രത്തെ പ്രധാനമായിട്ടൊരു ഐസ്ക്രീം ഉണ്ടായിരുന്നു, സിമില ഐസ്ക്രീം.
ഇല്ല.
അത് വാങ്ങിക്കൊണ്ട് വരുന്ന ചുമതല അദ്ദേഹത്തിൻ്റെ ആയിരുന്നു.
അത് ശരി
അമ്പത്തെട്ട് സ്റ്റുഡൻസും ഏഴ് സാറുമാർക്കും വേണ്ടി അറുപത്തഞ്ച് ഒരു മൂന്നാല് എക്സ്ട്രാ എക്സ്ട്രാ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല, പക്ഷെ വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു. Very good organiser.
ശരി ശരി. ഇപ്പോൾ ഈ മോഡൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മോഹൻലാലും ഇപ്പോൾ സുരേഷൊക്കെ ഇട്ട് നാടകവും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
നാടകം കളിച്ചിരുന്നു. ആ അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. മോഡൽ സ്കൂളിൽ വരുമ്പോഴാണ് നാടകം കളിക്കുന്ന കാര്യം വരുന്നത്. നാടകം അന്ന് ലാല് നാടകത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു നാടകമേ ഞാൻ കഴി കളിച്ചുള്ളൂ. അപ്പം ഞാൻ അഭിനയിച്ചു അതിൻ്റെ അകത്ത്.
മണിയൻപിള്ള രാജു അന്ന് സ്കൂൾ കഴിഞ്ഞ സമയമാണ്. അപ്പോൾ ആ സുധീർ കുമാറാണ് അദ്ദേഹം.
സുധീർ കുമാർ സുധീർ കുമാർ
അന്ന് ഈ comedy F F B D എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫേമസ് ആണ്. അദ്ദേഹമാണ് ഞങ്ങൾക്ക് ഈ ഡ്രാമ ഡയറക്റ്റ് ചെയ്യണം ആ
എന്നിട്ട് മണിയനാണ് മേക്കപ്പ് ഇട്ടത് ലാലിനെ. ശരിക്കും മണിയനാണ് ലാലിനെ ആദ്യം,
മേക്കപ്പ് ഇടുന്നത്.
മേക്കപ്പ് ഇട്ടത് ഫസ്റ്റിലെ മേക്കപ്പ് ഇട്ടത് മണിയനാണ്.
രാജുവാണ് മേക്കപ്പ് ഇടുന്നത്.
ഞാൻ പറയാം, ആ സമയത്തിൻ്റെ രാശി പറയാം,
ആ
അതെ
അതേ ദിവസം എനിക്ക് മേക്കപ്പ് ഇട്ടു. അപ്പോൾ ആ ഫസ്റ്റ് മേക്കപ്പ് ഇട്ട ആ ഒരു മുഹൂർത്തം, ഈ സമയം ഉണ്ടെന്ന് പറയാം. അപ്പം അതിനുശേഷം ലാലിന് മേക്കപ്പ് അഴിക്കേണ്ടി വന്നിട്ടില്ല, നമ്മൾ പിന്നെ മേക്കപ്പ് ഇട്ടിട്ടേ ഇല്ല.
അതെ അതെ. വന്നിട്ടില്ല, ഇട്ടിട്ടില്ല.
അല്ല, ഇത് പറയുമ്പോൾ എനിക്ക് പറയേണ്ടത് ആറാം ക്ലാസ്സിൽ ഇതുപോലെ സോഷ്യലിന് ആ ക്ലാസ്സിലുള്ള കുട്ടികൾ മാത്രമായിട്ടൊരു സ്കിറ്റ് തയ്യാറാക്കിയപ്പോൾ ലാലിനൊരു റോൾ ഓഫർ ചെയ്തത് ഞാനായിരുന്നു.
അപ്പോൾ അവസാനം
പുള്ളി അത് നാണത്തോടെ വേണ്ടാന്ന് പറഞ്ഞു. അന്ന് മടി കാണിച്ച ലാലാണ് ഈ പറഞ്ഞ പോലെ മേക്കപ്പ് അഴിക്കാതെ ലോ ഉലകം ചുറ്റുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു നിയതിയുടെ ഒരു നിശ്ചയം നമുക്കറിയാം.
കഴിക്കാതെ നടക്കുന്നത് അതെ അതെ, നിശ്ചയം തന്നെയായിരിക്കും.
അതെ, പിന്നെ സുരേഷ് സുരേഷ് ഫിലിം ഫീൽഡിൽ വരുമെന്നും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആ ഇത്രയും സജീവമാണെന്ന് അന്ന് നമ്മൾ ആർക്കും അറിയില്ലല്ലോ.
കമ്പ്യൂട്ടർ ബോയ് കമ്പ്യൂട്ടർ ബോയ് എടുത്തത് ശരിക്കും
പക്ഷേ ഇത്രയും പേര് മോഡൽ സ്കൂളിൽ വന്നു. ഇപ്പോൾ സുരേഷ് ആ കാലം പിന്നെ ഈ ശ്രീനിവാസ് ഉണ്ട് ഇവിടുത്തെ പ്ലേ ബാക്ക് സിംഗർ. എനിക്ക് തോന്നുന്നു ശ്രീനി ഒരു പടം
ശ്രീനിവാസ്
ശ്രീനി എൻ്റെ കൂടെ
ഇപ്പോൾ
ശ്രീനിവാസ്
പഠിച്ച
അതെ അതെ.
ആ
മറ്റേ കല്യാണം എന്താ ഇപ്പോൾ മറ്റേ മ്യൂസിക് ഡയറക്റ്റ് ചെയ്ത
ശ്രീനിവാസ്
നമ്മളെ സീതാ കല്യാണം.
സീതാ കല്യാണം
ആ സീതാ കല്യാണം, ആ ശ്രീനിവാസ് ഓൾസോ ക്ലാസ്മേറ്റ്.
അതെ,
ശ്രീനി എൻ്റെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ ഹോളി ഏഞ്ചൽസ് പഠിച്ച.
Okay okay.
അപ്പം അങ്ങനെ ഒരു വലിയൊരു വലിയൊരു പരം
അപ്പോൾ ശ്രീനിവാസൻ എന്താണ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ ബൈറ്റുണ്ട്.
സുരേഷും ഞാനും ഒരുമിച്ച് സ്കൂളിൽ പഠിച്ച, മോഡൽ സ്കൂളിൽ ട്രിവാൻഡ്രം. ഒരുപാട് നാൾക്ക് ശേഷം ഞാൻ വേറൊരു കം ഒരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏതോ റെയിൽവേ സ്റ്റേഷനിലാണ്, എനിക്ക് ഓർമ്മയുണ്ട്, ഡേ നീ എങ്ങനെ എത്രയും പൊക്കം വെച്ചെന്നാണ് അവൻ ചോദിക്കുന്നത്. പറഞ്ഞാൽ there is absolutely no, നമ്മൾ തമ്മിലുള്ളൊരു കണ്ടിട്ടില്ല എന്നുള്ള ഒരു it's the same relationship that is continued from school. നമുക്ക് ഒരു ആർക്കായാലും എന്തെങ്കിലും ഒരു പ്രശ്ന പ്രശ്നം വരുമ്പോഴേ നമുക്ക് ഫ്രണ്ട്സ് ആരാണ് ആരാണെന്ന് മനസ്സിലാവും. നമുക്ക് നമ്മൾ ഹാപ്പിയായിട്ട് നടക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ കാണും നമ്മുടെ കൂടെ. പക്ഷെ ഒരു ഒരു പ്രശ്നം വരുമ്പോൾ സുരേഷ് നമ്മുടെ കൂടെ കാണും. സുരേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. When it comes to human being, he's not a business man.
അപ്പോൾ എം ജി ശ്രീകുമാറായിട്ട് അന്ന് കമ്പനിയില്ലേ
ശ്രീകുട്ടൻ ശ്രീകുട്ടനും പ്രിയനും ഒരുമിച്ചായിരുന്നല്ലോ നേരെ നമ്മുടെ ശ്രീ
ആയിരുന്നു?
സീനിയേഴ്സാണ് അവർ,
സീനിയറല്ലേ
മൂന്ന് വർഷം
ഞങ്ങളെ
ശ്രീകുട്ടൻ.
സീനിയറാണ്,
സീനിയർ.
സീനിയേഴ്സാണ്.
ത്രീ ഇയേഴ്സ് സീനിയറാണ്.
ആ ആ ആ ശ്രീനിവാസനായിരുന്നല്ലോ ഒരുമിച്ച് പഠിച്ച് ഒരേ ക്ലാസ്സിലുണ്ട്.
ആ
അങ്ങനെ ശ്രീനിവാസന് അവസരം കൊടുക്കാണ്ട് എം ജി ശ്രീകുമാറിന് കൂടുതൽ.
അത് ഏറ്റവും വലിയ രസം എന്തെന്നറിയോ, ഒരു ഒരു ദിവസം ഞാൻ ശ്രീനിയെ നമ്മൾ സ്കൂളിൽ നിന്ന് വിട്ടു. ഇവൻ അന്ന് ക്ലാസിക്കലൊക്കെ പാടുമായിരുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് ഇവനൊരു പിന്നണി ഗായകനാവുന്നോ അങ്ങനെ പോകുന്നോ ഒന്നും നമുക്കറിയില്ല. ഒരു ദിവസം എൻ്റെ ഏതോ പടത്തിൻ്റെ റീ റെക്കോർഡിങ് നടക്കുമ്പോൾ ഞാൻ എ വി എമ്മിൽ സി തിയേറ്ററിൻ്റെ അവിടെ ഞാൻ നിൽക്കുമ്പം ഇവൻ വന്ന് അവിടെ നിൽക്കുന്നു ശ്രീനി. ഞാൻ ചോദിച്ചു നീ എന്ത്? അപ്പോൾ ഇവൻ കെമിക്കൽ എഞ്ചിനീയറാണ്, കോയമ്പത്തൂർ ഏതോ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഹാ ശരി.
ഞാൻ അത് ഞാനിങ്ങനെ ആരോ ഏതൊരു മ്യൂസിക് director വിളിച്ചിട്ട് പാടാൻ വന്നിരുന്നു. ഞാൻ അപ്പോൾ അവൻ പിന്നണി ഗാന പാടാ പാടാനായിട്ട് നടക്കുക. അന്നാണ് ഞാൻ എത്രയോ വർഷത്തിന് ശേഷം ശ്രീനി അവിടെ കാണുന്നത്. പിന്നെ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ പാട്ട് വല്ലതും ഉണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞിട്ട് പിന്നാണ് ഒരിക്കൽ ആദ്യമായിട്ടാണ് സീത മലയാളത്തിൽ സീതാ കല്യാണമാണ് അവൻ മലയാളത്തിൽ ചെയ്യുന്ന മ്യൂസിക് ചെയ്യുന്നത്.
മ്യൂസിക്
അപ്പോൾ ശ്രീനിക്ക് പറ്റിയെന്ന് ശ്രീനി മലയാളത്തിലെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടില്ല,
ആദ്യം ബന്ധപ്പെടാണ്ട് തമിഴിലേക്ക് പോയി.
ആ ബന്ധമില്ല.
തമിഴിലെ ആൾക്കാരുമായിട്ടാണ് ബന്ധപ്പെട്ടു പോയത്.
ഏതായാലും വളരെ സന്തോഷം. മോഡൽ സ്കൂളിലെ വിശേഷങ്ങളും ബാക്കി വിശേഷങ്ങളും ഇനിയും ഒരുപാടുള്ളതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സമാഗമത്തിന് വന്നതിൽ അതേ സന്തോഷം. നന്ദി.